To House of Football. കഴിഞ്ഞ ദിവസമാണ് ആ ഒരു വാർത്ത പുറത്തേക്ക് വന്നത്, Pep Guardiola ഒരു പക്ഷേ ഈ സീസണിൻ്റെ അവസാനം മാഞ്ചസ്റ്റർ സിറ്റി വിട്ടേക്കുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഡേവിഡ് ഓൺസ്റ്റീൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് മിക്കപ്പോഴും രണ്ട് കൊല്ലം കൂടുമ്പോഴൊക്കെ നമ്മൾ കേൾക്കാറുള്ളൊരു വാർത്തയാണ്, Pep ഈ സീസണിൻ്റെ അവസാനം പോയേക്കും എന്നുള്ള രീതിയിൽ. നവംബർ ഡിസംബർ സമയങ്ങളിലാണ് ആ വാർത്ത വരാറ്. അതിനുശേഷം അദ്ദേഹം രണ്ട് കൊല്ലത്തെ പുതിയ കോൺട്രാക്ട് പുതുക്കാറാണ് പതിവ്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ തവണ ഇങ്ങനെ ഒരു വാർത്ത വന്നിരുന്നു. അതിനുശേഷം അദ്ദേഹം കോൺട്രാക്ട് പുതുക്കി. അപ്പോൾ എന്തായാലും പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇത്തവണ സംഭവിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺസ്റ്റീനാണ് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓൺസ്റ്റീൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വസനീയമായിട്ടുള്ള സോഴ്സുകളിൽ നിന്നും കിട്ടിയിരിക്കും, മാഞ്ചസ്റ്റർ സിറ്റി സോഴ്സുകളിൽ നിന്നും കിട്ടിയിരിക്കുന്ന ഒരു ഇൻഫോർമേഷനാണ്. മാത്രമല്ല മാഞ്ചസ്റ്റർ സിറ്റി കണ്ടിജൻസി പ്ലാൻ എന്നുള്ള രീതിയിൽ അവർ ചെൽസിയുടെ മരസ്കേനെയൊക്കെ നോക്കുന്നുണ്ട് എന്നുള്ള തരത്തിലൊക്കെ ഇങ്ങനെ ഓൺസ്റ്റീൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പെപ്പിനോട് തന്നെ നേരിട്ട് ഈ കാര്യം ചോദിച്ചു. പക്ഷേ അദ്ദേഹം ഇത് ഡിനൈ ചെയ്തിട്ടില്ല. അപ്പോൾ അദ്ദേഹം സ്ഥിരം പറയാറുള്ള പോലെ അങ്ങും ഇങ്ങും തൊടാത്ത രീതിയിലൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ഇപ്പം ഇന്നിപ്പോൾ ഒരു കോട്ട് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ ഞാൻ നാളെ എണീച്ച് ചിലപ്പോൾ എനിക്ക് മതിയായി എന്ന് ചിലപ്പോൾ തോന്നിയേക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ എഴുപത്തഞ്ച് വയസ്സ് വരെ ചിലപ്പോൾ ഇവിടെ തുടർന്നേക്കാം. അപ്പോൾ ആ രീതിയിലൊക്കെയാണ് Pep ഇതിനെക്കുറിച്ചുള്ളൊരു മറുപടി പറയുന്നത്. ഇപ്പം എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന മറ്റൊരു വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ പെപ്പിനും അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ പഴയ സ്പോർട്ടിംഗ് ഡയറക്ടറായ ഷിക്കിക്കൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ അവരുടെയൊക്കെ ഷെയറിൽ മാഞ്ചസ്റ്ററിൽ അവർക്കൊരു ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നു, ടാസ്റ്റ് എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ആ ഹോട്ടലൊക്കെ അവർ വിറ്റു. അപ്പോൾ അങ്ങനെ അതിനൊക്കെ ശേഷമാണ് ഈ പറയുന്ന പെപ്പിൻ്റെ ഈ ന്യൂസ് വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു മേ ബി ഒരു പക്ഷേ this time അദ്ദേഹം ക്ലബ്ബ് വിട്ട് പോയേക്കാം. ആൻഡ് ഉയർന്നു വന്ന പേരെന്ന് പറയുന്നത് പെപ്പിൻ്റെ തന്നെ ശിഷ്യനായ മരസ്കയാണ്, നിലവിലെ ചെൽസിയുടെ മാനേജർ. അതും ഈ പറയുന്ന പോലെ വളരെ സർപ്രൈസിങ് ആയിട്ടുള്ള കാര്യമാണ്. സർപ്രൈസിങ് ഇൻ the sense, മറ്റൊരു ടോപ്പ് സിക്സ് ക്ലബിൻ്റെ മാനേജറെ, അതും കോൺട്രാക്റ്റുള്ളൊരു മാനേജറെ റാഞ്ചി എടുക്കാൻ നോക്കുന്ന ഒരു പരിപാടിയൊക്കെ ആദ്യമായിട്ട് കാണുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം അല്ലെങ്കിൽ അങ്ങനെ ഒരു വാർത്ത ആക്ച്വലി മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഭാഗത്തുനിന്ന് പുറത്തേക്ക് വന്നു. അത് വളരെ റിലയബിൾ ആയിട്ടുള്ള ഡേവിഡ് ഓൺസ്റ്റീനാണ് പുറത്തേക്ക് വിട്ടത് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ചൊരു കാര്യം. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വേറെയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായപ്പോൾ മരസ്കയുടെ അടുത്ത് ചോദിച്ചു ചെൽസിയോടുള്ള കമ്മിറ്റ്മെൻറ്റ് എന്നാണ്. അപ്പോൾ മരസ്ക പറഞ്ഞു ആബ്സല്യൂട്ട്ലി ഞാനിവിടെ ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് മരസ്ക പറഞ്ഞത്. പക്ഷേ ഇതിലെന്തൊക്കെയോ പുകയുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം തീർച്ചയായും ആരാധകരുടെ മനസ്സിലേക്ക് വന്നേക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം മുമ്പ് വേറൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എവർട്ടണായിട്ടുള്ള മത്സരത്തിന് ശേഷം മരസ്ക പറഞ്ഞു കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ വളരെ വലിയ പ്രതിസന്ധിയായിരുന്നു ഉണ്ടായത്, ടീമിനും അതുപോലെ തന്നെ സോറി അദ്ദേഹത്തിനും അതുപോലെ തന്നെ ടീമിനും സപ്പോർട്ട് കിട്ടുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അതൊരു ക്രിപ്റ്റിക് ആയിട്ടുള്ള മെസ്സേജ് ആയിരുന്നു. പക്ഷേ ജേർണലിസ്റ്റുകളൊക്കെ ചോദിച്ചു എന്താ കാര്യം എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ അതിന് കൃത്യമായിട്ട് പറഞ്ഞില്ല. അപ്പോൾ അങ്ങനെ ബോർഡിനെതിരെ പരസ്യമായിട്ടുള്ള യുദ്ധം പ്രഖ്യാപിക്കുന്ന പോലെയൊക്കെയുള്ള രീതിയിലാണ് അദ്ദേഹം അന്നത് പറഞ്ഞത്. അതിനുശേഷമാണ് ഈ Pep Guardiola പോയി കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് ഇദ്ദേഹത്തെ കൺസിഡർ ചെയ്യുന്നുള്ള വാർത്തയും വന്നത്. അപ്പോൾ അങ്ങനെ അതിൻ്റെയൊക്കെ ടൈമിങ് നോക്കിക്കഴിയുമ്പോൾ എന്തൊക്കെയോ എവിടെയൊക്കെയോ പന്തികേട് തോന്നുന്നു. മാത്രമല്ല ഇദ്ദേഹത്തിന് ഈ മരസ്ക റീസെൻ്റ്ലി അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് മാറിയിരുന്നു. ഇപ്പം നിലവിലെ അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോർജ് മെൻഡസ് ആണ്. അപ്പോൾ അദ്ദേഹം നമുക്കറിയാം സൂപ്പർ ഏജൻ്റാണ്. അപ്പോൾ ആക്ച്വലി മരസ്കയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ ചെൽസിയിൽ കോൺട്രാക്റ്റ് ഉണ്ട്, ഒത്തിരി വർഷത്തെ കോൺട്രാക്റ്റ് ഉണ്ട്. മാത്രമല്ല ചെൽസിക്ക് ഒരു പന്ത്രണ്ട് മാസം കൂടി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനും അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിലുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നൊരു സമയത്താണ് അദ്ദേഹം ഈ പറയുന്ന പോലെ ഏജൻറ്റിനെ മാറ്റിയത്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ള ന്യൂസുകളൊക്കെ പുറത്തേക്ക് വരുന്നത്. ഇപ്പം എന്തായാലും ചെൽസി ഇദ്ദേഹത്തിന് വിട്ടുകൊടുക്കുമോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഇപ്പോൾ ഈ മരസ്കയുടെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഈ ഒരു പുതിയ ചെൽസി ഓണർഷിപ്പിൻ്റെ അണ്ടറിലെ ബെസ്റ്റ് മാനേജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം ഈ പറയുന്ന പോലെ ക്ലബ്ബ് വേൾഡ് കപ്പ് അടിച്ചു, കോൺഫറൻസ് ലീഗ് അടിച്ചു, അതുപോലെ ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ. ഇപ്പം ഇങ്ങനെയുള്ള ഒരു ക്ലബിനെ ഒന്ന് സ്റ്റേബിൾ ആക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ തീർച്ചയായും ഒത്തിരി ചെൽസി ഫാൻസിന് ഇദ്ദേഹത്തിനെ ഇഷ്ടമല്ലാത്തതുണ്ട്. നമ്മുടെ ചെൽസിക്കാരൻ ചേട്ടനൊക്കെ നിരന്തരം പുള്ളിക്കാരനെ താല്പര്യമില്ലാത്ത രീതിയിൽ പറയുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം പലപ്പോഴും ലൈനപ്പൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കളിക്കും. അദ്ദേഹത്തിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷനും കാര്യങ്ങളൊക്കെ പലപ്പോഴും ഫാൻസിനൊന്നും അത്ര ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ അങ്ങനെ ടീമിൽ വരുന്ന അദ്ദേഹം ഇൻ ഗെയിം മാനേജ്മെൻറ്റും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സെലക്ഷനൊക്കെയാണ് പലപ്പോഴും വലിയൊരു പ്രശ്നമായിട്ട് പറയുന്നത്. ഇപ്പോൾ ചെൽസി ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഔട്ട്സൈഡ് പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കിക്കഴിഞ്ഞാൽ ചെൽസിക്ക് ഒരുപാട് താരങ്ങളുണ്ട്, ലോഡ് കണക്കിന് പ്ലെയേഴ്സാണ്. പക്ഷേ അവരെയൊക്കെ ഈ പറയുന്ന രീതിയിൽ ഹാൻഡിൽ ചെയ്യാനൊക്കെ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. മാത്രമല്ല ഒത്തിരി നല്ല റിസൾട്ടുകൾ എടുത്ത് പറയാൻ പറ്റുന്ന റിസൾട്ടുകളും ആക്ച്വലി ഇദ്ദേഹത്തിന് അണ്ടറിലുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ പി എസ് ജിക്കെതിരെയുള്ള ഫൈനൽ ജയം, അതുപോലെ ബാർസലോണനെ റീസെൻ്റ്ലി തോപ്പിച്ചത് മൂന്ന് ഗോൾ അടിച്ചിട്ടാണ് തോപ്പിച്ചത്. അതുപോലെ ആഴ്സണലിനെതിരെ ആ ഒരു പത്ത് പേരായിട്ട് ചുരുങ്ങിയിട്ടും അത് ചെൽസി നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതും നല്ല കാര്യമൊക്കെയാണ്. പക്ഷേ അതേസമയം അതിൻ്റെ ഫ്ലിപ്പ് സൈഡിൽ വിഷയങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസിപ്ലിൻ്റെ പ്രശ്നം കാര്യമായിട്ടുണ്ട്. ഒത്തിരി റെഡ് കാർഡുകൾ ഇവർ മേടിക്കാറുണ്ട്. അതുപോലെ തന്നെ ലീഡ്സിനെതിരെയുള്ള തോൽവി, ബോൺമത്തിനെതിരെയുള്ള ഡ്രോ, അതുപോലെ അറ്റ്ലാന്റയായിട്ടുള്ള തോൽവി. അപ്പം അങ്ങനെ തോൽവികൾ ഒരു ഇൻ കൺസിസ്റ്റൻ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒത്തിരി ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരുപാട് സ്പെല്ലുകളും ഇതിൻ്റെ ഇടയ്ക്ക് കയറി വരാറുണ്ടെന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ അണ്ടറിലുള്ള നിലവിലെ ചെൽസിയുടെ ഒരു അവസ്ഥ. അതുകൊണ്ട് തന്നെ ചെൽസി ഫാൻസ് ഒത്തിരി പേര് പ്രതീക്ഷിക്കുന്നുണ്ട് he can do better എന്നുള്ളൊരു ഫീലിംഗ് ചെൽസി ഫാൻസിന് ഒത്തിരി പേർക്കുണ്ട്. അപ്പം അതുകൊണ്ട് അതേസമയം തന്നെയാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മാൻ സിറ്റി നോക്കുന്നത് എന്നുള്ളതും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. മേ ബി അത്രയധികം Pep ഇദ്ദേഹത്തിന് ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാൻ സിറ്റിനെ സംബന്ധിച്ച് അവർക്കൊരു സ്മൂത്ത് ട്രാൻസിഷൻ അല്ലെങ്കിൽ വലിയൊരു പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കാനായിട്ട് പെപ്പിൻ്റെ തന്നെ ഒരു ശിഷ്യനെ പിടിച്ച് മാനേജറാക്കുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ അവരെ സംബന്ധിച്ചൊരു സ്മൂത്ത് ട്രാൻസിഷൻ എന്ന് പറയാൻ പറ്റുന്നത്. പെപ്പിൻ്റെ ശിഷ്യന്മാരെന്ന് പറയാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാരും ഉണ്ട് എന്നുള്ളതാണ്. ചാവി ഉണ്ട്, മേ ബി ഒരുപക്ഷെ ചാബി അലോൺസോനെ റയൽ മാഡ്രിഡ് സാക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാൻ സിറ്റി തീർച്ചയായും അവർ ഷോർട്ട് ലിസ്റ്റിൽ വയ്ക്കാൻ സാധ്യതയുള്ളൊരു പ്ലെയറാണ്. അതുപോലെ കൊമ്പനി എക്സ് മാൻ സിറ്റി പ്ലെയറാണ്, അവർ ലെജൻഡാണ്. അപ്പോൾ തീർച്ചയായും കൊമ്പനീനെയൊക്കെ ഈ പറയുന്ന പോലെ അദ്ദേഹം ബയേൺ വിട്ട് വരുമോ എന്നുള്ള കാര്യമൊന്നും നിലവിലത്തെ സാഹചര്യത്തിൽ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ at some point in future അദ്ദേഹം മാൻ സിറ്റിനെ പരിശീലിപ്പിക്കുമായിരിക്കും. അപ്പോൾ അങ്ങനെ തീർച്ചയായും ഒരു ട്രാൻസിഷൻ പീരീഡിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ മാൻ സിറ്റിനെ സംബന്ധിച്ച് അവരുടെ എക്സിസ്റ്റിംഗ് സെറ്റപ്പിൽ ഒരു Pep Guardiola ഡിസൈപ്പിളിനെ തന്നെ ടീമിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ലാതെ, പക്ഷെ അവരാരും Pep Guardiola ആവില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം. കാരണം അദ്ദേഹം ഈ അടുത്ത കാലത്ത് ലീഗിനെ ഡോമിനേറ്റ് ചെയ്ത പോലെ അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് എത്താനായിട്ട് ലോക ഫുട്ബോൾ ആരും തന്നെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. എന്തായാലും ഇതൊക്കെ അൾട്ടിമേറ്റ്ലി Pep നിൽക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യത്തെ പോലെ ഇരിക്കും. മേ ബി അദ്ദേഹം കോൺട്രാക്ട് പുതുക്കി തുടർന്നേക്കാം. പക്ഷെ എന്തായാലും റെസ്റ്റ് ഓഫ് the league ആഗ്രഹിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Pep പോയിരുന്നെങ്കിൽ എന്നായിരിക്കും ബാക്കിയുള്ള എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം ലീഗിനെ കംപ്ലീറ്റ്ലി നമ്മളൊരു ലോവർ ഡിവിഷൻ തൊട്ട് ടോപ്പ് ഡിവിഷൻ വരെ അദ്ദേഹത്തിൻ്റെ ഇൻഫ്ലുവൻസ് നമുക്ക് തീർച്ചയായും കാണാൻ പറ്റും. കാരണം ഇംഗ്ലീഷ് ഫുട്ബോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊസിഷൻ ബേസ്ഡ് ഫുട്ബോളിന് പേര് കേട്ട ഒരു രാജ്യമല്ലായിരുന്നു. പക്ഷേ ഈ Pep എന്ന് പറഞ്ഞൊരു വ്യക്തി വന്നതിന് ശേഷം അല്ലെങ്കിൽ ഒരു മാനേജറിൻ്റെ ഇൻഫ്ലുവൻസ് അത്രയ്ക്കധികം ഇംഗ്ലീഷ് ഫുട്ബോളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും പറയുന്ന ആൾക്കാരുണ്ട്. കാരണം പഴയ ഇംഗ്ലീഷ് ഫുട്ബോളിനെ മിസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് പെപ്പിൻ്റെ സിസ്റ്റം റോബോട്ടിക് ആണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. സോ എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇത്തവണ Pep club വിടുമോ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റുകളായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.